ഹലോ ഗൈസ്, ഇന്ന് ശനിയാഴ്ചയാണേ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെന്താ ഉണ്ടാക്കിയേക്കാമെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അമ്മ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയ നേരത്ത് അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ബീൻസും കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ ചിക്കൻ ആവശ്യമായിട്ടുള്ള സവോളയും എല്ലാം അരിഞ്ഞു വെച്ചു. ക്യാബേജ് ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അമ്മ പിന്നെ ചിക്കൻ വാങ്ങാൻ മാർക്കറ്റിൽ പോയപ്പോൾ ക്യാബേജ് വാങ്ങിക്കൊണ്ട് വന്നു. ക്യാബേജ് കുറച്ച് കേടൊക്കെ ആയിരുന്നു. ആ കുറച്ച് ലീവ്സിൽ കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മാറ്റി കുറച്ച് ലീവ്സ് എടുത്തു, അതും അരിഞ്ഞു വെച്ചു. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യാറ്. അമ്മയാണ് ഇവിടുത്തെ നല്ലൊരു കുക്ക്. ഈ വക കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല. ഇതിനിടയ്ക്ക് ഹാളിൽ രണ്ട് കുട്ടികളിരിപ്പുണ്ട്. അവന്മാർ രണ്ടും കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുകയും വേണം. അതാണ് ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതുകൊണ്ട് രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നേരെ ഇതുണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അതിനിടയ്ക്ക് അമ്മയ്ക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോകാനുണ്ടായിരുന്നു. അമ്മ അപ്പം അത് പോയപ്പോൾ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു വെച്ചു. അതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അമ്മ പുറത്തു പോകുന്നതിന് മുമ്പ് ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. കൂടുതലൊന്നുമില്ല, കുറച്ച് സോൾട്ടും അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് തിരുമ്മി വെച്ചു. എനിക്ക് സവോള അരിയാൻ തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകും, നല്ല നീറ്റലായിരുന്നു. അതിനിടയ്ക്ക് ഇതാ അമ്മ അരിയൊക്കെ അടുപ്പത്തിട്ട് അരി വെന്തു കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് അരിയെടുത്താണ് അമ്മ ഉണ്ടാക്കിയത്. അതിനുശേഷം ദാ ആവശ്യം അതിൻ്റെ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസൊക്കെ അതിലേക്കിട്ട് അമ്മ മിക്സ് ചെയ്ത് ദാ ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് കുരുമുളക് പൊടിയും സംഭവമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടില്ല അമ്മ കുക്ക് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഞാൻ വേറെ പരി പല പരിപാടിക്കും പോയി. അതിനുശേഷം അത് അമ്മ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല സെറ്റായിക്കൊണ്ടിരിക്കുവാണേ. ഇവിടെ പൊതുവേ ചിക്കനൊക്കെ ചിക്കൻ അതുപോലെ നോൺ വെജ് എന്തായാലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടുതലും ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. എന്തോ അമ്മ പറയാറുണ്ട് ചട്ടിയിൽ വെക്കുന്നതിന് പ്രത്യേക ടേസ്റ്റ് കൂടും അങ്ങനെ പറയാറുണ്ട്. എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. ചിക്കൻ ആവശ്യമായിട്ടുള്ള സവാളയൊക്കെ മൂത്ത് വന്നപ്പോൾ അമ്മ അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതെല്ലാം മൂത്ത് വന്നപ്പോൾ ദാ ചിക്കനിലേക്ക് അതെല്ലാം ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത് ഞങ്ങൾക്ക്. കാരണം മുളക് പൊടി നല്ല കുറവായിരുന്നു കേട്ടോ. പിന്നെ കടയിലോട്ട് പോകാനുള്ള സമയം ഉണ്ടായില്ല. അമ്മയാണെങ്കിലും കുറച്ച് ടയേർഡൊക്കെ ആയിട്ടാണ് കയറി വന്നത്. പിന്നെ അമ്മ പറഞ്ഞു കുറച്ച് മുളക് പച്ചമുളക് ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. ആ മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് ഇളക്കി അമ്മ പിടിപ്പിച്ചു കേട്ടോ.
ഇളക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം അമ്മ അതാ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണേ. നിങ്ങളും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴേ ഇതുപോലെ ചട്ടിയിലൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്ക്.
പിന്നെ മീൻ കറിയൊക്കെ ചട്ടിയിൽ വെക്കുന്നതിന് എനിക്കും തോന്നിയിട്ടുണ്ട് പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടെന്ന്. കുറച്ച് വെള്ളം ഒഴിച്ച് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അമ്മ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മറിച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം അടച്ചു വെച്ച് വേവിച്ചു. ഇവിടെ അമ്മ എന്തുണ്ടാക്കിയാലും അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ചെറിയൊരു ഉപ്പേരി വെച്ചാൽ തന്നെ അതിന് നല്ല രുചി. ആ ഉപ്പേരി മാത്രം മതി ചോറ് കഴിക്കാൻ. സത്യം പറഞ്ഞാൽ ഫ്രൈഡ് റൈസൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് കേട്ടോ കൂടുതൽ ശീലം. ഇവിടെ ഇപ്പോൾ അമ്മ ഉണ്ട അമ്മ ഉണ്ടാക്കിയ മൂന്നാല് വട്ടം കഴിച്ചിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ട് ഇതുണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട്, അതായത് ബീൻസും ക്യാരറ്റും ഒക്കെ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും കാണാറുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ടേ. അതിനുശേഷം അമ്മ നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കുകയാണ് കേട്ടോ. അടിയിൽ പിടിക്കാൻ പാടില്ലല്ലോ. അടിയിലെങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ, ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അടിയിൽ പിടിച്ചാൽ ചിക്കൻ കറിയേ പിന്നെ കൊള്ളത്തില്ലാതാവും. ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ടാണ് കേട്ടോ. എന്നാലും ഇടയ്ക്ക് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ, ചട്ടി ആയതുകൊണ്ട്. ഇപ്പം സമയം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഞങ്ങളിത് കഴിക്കാൻ തുടങ്ങിയത് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണേ.
ചിക്കൻ ഏകദേശമൊക്കെ പാകമായപ്പോൾ അതിൻ്റെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അമ്മ അത് ഗ്യാസിൽ വെച്ചിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് അമ്മ കുളിക്കാൻ പോയി, എന്നോട് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇളക്കി മറിച്ച് കൊടുക്കും അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് എനിക്ക് തോന്നി ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമേ ഉള്ളെന്ന്. അങ്ങനെ ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. അതിന് ശേഷം പപ്പടം കാച്ചി, ചെറിയ സാലഡ് ഉണ്ടാക്കി, അങ്ങനെ ചിക്കൻ വാങ്ങി മാറ്റി വെച്ചു കേട്ടോ. പക്ഷെ അമ്മ വന്നപ്പോഴാണ് പറഞ്ഞ് കുറച്ചും കൂടെ വെള്ളം വറ്റണമായിരുന്നു എന്ന്. ആ എന്തായാലും പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കുന്ന സമയം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി കേട്ടോ, അത്ര നേരമായി. പപ്പടവും അതുപോലെ സാലഡും ചിക്കനും അച്ചാറില്ലായിരുന്നു കേട്ടോ, നാരങ്ങയുടെ പിക്കിളില്ലായിരുന്നു. വേറെ മാങ്ങ നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നാരങ്ങയുടെ പിക്കിളായിരുന്നു ആണല്ലോ ഇതിനാവശ്യം. അപ്പോൾ അച്ചാറില്ലെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി ഫ്രൈഡ് റൈസ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.